ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ശ്രീമതി കമലാ ഗോവിന്ദ് നോവൽ മകൾ, അധ്യായം 1. അടുക്കളയ്ക്ക് വെളിയിൽ പിന്നാമ്പുറത്തെ പൈപ്പിൻ ചുവട്ടിലിരുന്ന് മീൻ വെട്ടിക്കഴുകുകയാണ് ബീന ടീച്ചർ. രാവിലെ സൈക്കിളുകാരൻ കൊണ്ടുവന്നതാണ് മീൻ. കിട്ടിയതോ അയലയും. എന്നെങ്കിലും മീനില്ലാതെ തൻ്റെ അമ്മച്ചി ചോറുണ്ണുകയില്ല. മകള് വിൻസിക്കും മീൻ നിർബന്ധമാണ്. ഒരു അയലയുടെ തലയും ചിറകും കളയുന്നതിനിടയിൽ അടുക്കളവാതിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ബീന വിളിച്ചു. വിൻസി! വിളി കേട്ടില്ല അവള്. താൻ വിളിച്ചത് കേട്ടിട്ടുണ്ടാവും, തോന്നിയാലേ വിളി കേൾക്കൂ. വിൻസി, അടുക്കളയിലേക്ക് വന്നാടി പെണ്ണേ, ബീന ഉറക്കെ വിളിച്ചു പറഞ്ഞു. മെഴുക്കുവട്ടി ഉലർന്നു കാണും, അതങ്ങ് വാങ്ങി വെക്ക്. കഞ്ഞി വെന്തു പോകാണ്ട് വാർത്തേക്കണേ. മറുപടി എന്നിട്ടും ഉണ്ടായില്ല. വിളിച്ചാ വിളി കേൾക്കണമെന്ന് പറയുന്നതും അനുസരിക്കണമെന്ന് പറഞ്ഞാൽ തെല്ലും വകവയ്ക്കില്ല പെണ്ണ്. വയസ്സ് 15 കഴിഞ്ഞു. SLC പരീക്ഷ കഴിഞ്ഞ് റിസൾട്ടിനായി കാത്തിരിക്കുകയാണ്. ആകെ ഒന്നേ ഉള്ളൂ, ആണായിട്ടും പെണ്ണായിട്ടും. ഒരുപാട് താൻ ലാളിച്ചോ? ഇല്ല, ലാളിച്ച് വഷളായതല്ല. ജന്മനാ അവൾ വഷളായിരുന്നിരിക്കാം. അല്ലെങ്കിൽ അവൾ ഇത്രയും വഷളായി കഴിഞ്ഞാവാം താൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. എന്തായാലും ഒരു കാര്യം സത്യം, 15 വയസ്സായ ഒരു പെൺകുട്ടിക്കുണ്ടായിരിക്കേണ്ടുന്ന സൽഗുണങ്ങളൊന്നും തന്നെ തൻ്റെ മകൾക്കില്ല. അനുസരണയില്ല, വിനയം, പക്വത, ശാലീനത, അടക്കമൊതുക്കം അതൊന്നും തൊട്ട് തീണ്ടിയിട്ടില്ല. മീൻ രാവിലെ കിട്ടിയതാണ്. തൻ്റെ കൈ ഒഴിവായതിപ്പോഴാണ്. പഠനവും പരീക്ഷയും കഴിഞ്ഞ് വെറുതെ നോവലുകൾ വായിച്ച് TV കണ്ട് മാത്രം സമയം കളയുകയാണ് അവിടെ. കണ്ണാടിക്ക് മുമ്പിൽ നിന്ന മേക്കപ്പ് തന്നെ ഒരു മണിക്കൂറാണ്. അതിനുള്ളതെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. തഴച്ച് ഇടതൂർന്ന് വളർന്ന് കിടക്കുന്ന മുടി ഒരു ദിവസം അവൾ തനിയെ അങ്ങ് വെട്ടി, താൻ പോലും അറിയാതെ. അപ്പോൾ മുടി തുളറ്റേ ഉള്ളൂ. പരിഷ്കാരഭ്രാന്ത്. രണ്ടടി കൊടുത്തിട്ട് വഴക്ക് പറഞ്ഞു. താൻ തന്നെ പിന്നെ അത് വൃത്തിയാക്കി ഭംഗിയിൽ ക്രോപ്പ് ചെയ്തതുപോലെ ഇട്ടു. വീട്ടുജോലി ചെയ്യാൻ പറഞ്ഞാൽ അറിയില്ലെന്ന് പറഞ്ഞ് കൈകഴുകും. മീൻ വെട്ടാൻ പറഞ്ഞാൽ കൈനാറും അത്രേ. മീൻ വാങ്ങിക്കൊടുത്താൽ മതി, അതെപ്പോഴേ വെട്ടിക്കറിയാക്കും അമ്മച്ചി. പാവം, 2 ദിവസമായി കിടപ്പിലാണ്. അതാണ് തനിക്ക് ജോലി കൂടുതൽ. പ്രായം 65 അമ്മച്ചിക്ക്. ഇപ്പോഴും എന്ത് ജോലിയും ചെയ്യും, ഒരു ക്ഷീണവുമില്ല, നല്ല ആരോഗ്യം, തന്നേക്കാൾ തൻ്റെ ഇടമുണ്ട്. ബീന മീൻ വെട്ടിക്കഴുകി കുറച്ച് നുറുക്കിയെടുത്തു. കറിയാക്കാൻ കുറച്ച് വരഞ്ഞെടുത്തു. മുളക് പൊതിഞ്ഞ് വറുത്തെടുക്കാൻ. വറുത്ത മീൻ മതി അമ്മച്ചിക്ക്, വിൽസിക്കും. പെട്ടെന്ന് ബീന മൂക്കൊന്ന് വിടർത്തി. കരിഞ്ഞ മണം. അടുക്കള ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു. എന്താ അത്? മീൻ കഷ്ണങ്ങൾ വെച്ച ചട്ടി കയ്യിലെടുത്ത് ബീന ഒറ്റച്ചാട്ടത്തിന് അടുക്കളയിലെത്തി. ശ്വാസം പിടിച്ച് ഒരു നിമിഷം നിന്നു. അവർ ഗ്യാസിൻ്റെ മുകളിലിരുന്ന മെഴുക്കുപുരട്ടി മാത്രമല്ല, അത് വെച്ചിരുന്ന പാനും കരിഞ്ഞു പുകയുന്നു. ഇങ്ങേ ബർണറിലിരുന്ന് കഞ്ഞിയും വെന്തു മലർക്കുന്നു. 2 ബർണറും ഓഫാക്കി ബീന മുറ്റത്തേക്കിറങ്ങി. കഴിഞ്ഞ ദിവസം അമ്മച്ചി കീറിയിട്ടതാണ് മട്ടൽ മടൽ. ഒന്നെടുത്ത് അതുമായിട്ട് അപ്പുറത്തെ മുറിയിലേക്ക് കയറി.
എവിടെ? TV ഇരിക്കുന്ന മുറിയിലായിരിക്കും. TV on ചെയ്ത് വെക്കുക, അതിൻ്റെ മുൻപിലിട്ടിരിക്കുന്ന സെറ്റിയിൽ കയറി കിടക്കുക, അതാണ് രീതി. മിക്കപ്പോഴും ആഹാരം കഴിക്കുന്നതും ആ പോസിലായിരിക്കും. എവിടെ? ആ മുറിയിലുമില്ല. TV ഓഫാണ്. ഓ, പൂമുഖത്തുണ്ട്. ചാരുകസേരയിൽ ചാരിക്കിടക്കുന്നു. കാലുകൾ രണ്ടും ഉയർത്തി വരാന്തയിലെ അരബത്തിയിൽ പിണച്ചു വെച്ചിരിക്കുന്നു. കാലുകൾ വിറപ്പിക്കുന്നുണ്ട്. കയ്യിലൊരു സിനിമാ വാരിക. അതിലെ ചിത്രങ്ങൾ കണ്ട് ആസ്വദിക്കുകയാണ്. ബീനയ്ക്ക് പെരുവിരൽ മുതൽ ദേഷ്യം ഇരമ്പിക്കയറി. മടപ്പൊളി കൊണ്ട് രണ്ടടി കൊടുത്തു, ഉയർത്തി വെച്ച് വിറപ്പിക്കുന്ന കാലുകളിൽ തന്നെ. അയ്യോ! സിനിമാ വാരിക വലിച്ചെറിഞ്ഞ് വിൻസി ചാടി എണീറ്റു. അസത്തെ, അടുക്കളയിലേക്ക് വരാൻ ഞാൻ എത്ര തവണ വിളിച്ചു പറഞ്ഞത് നീ കേട്ടിരുന്നോടി? ബീന ശബ്ദമുയർത്തി വീണ്ടും വടിയോങ്ങി. എന്തുവാ, ഞാൻ കേട്ടില്ല. വിൻസി കാലമ്മേ തിരുമ്മിക്കൊണ്ട് പിന്മാറിക്കൊണ്ട് പറഞ്ഞു. നിന്റെ ചെവിക്കത്ത് എന്നടായി അസത്തെ? ബീനയ്ക്ക് കലി കയറി. വിൻസിയുടെ ചെവിയിൽ പിടിച്ച് കിഴുക്കു കൊടുത്തു. ബീന ഉറക്കെ പറഞ്ഞു. എല്ലാം കരിഞ്ഞ് നാശായാലോടി, അനുസരണയില്ലാത്ത ജന്തു. തള്ളേ, ഞാൻ കേട്ടില്ലെന്ന് പറഞ്ഞില്ലേ? വിൻസിക്ക് കലി കയറി. തള്ളയോ? അങ്ങനെ എന്നെ വിളിക്കരുതെന്ന് 100 വട്ടം ഞാൻ പറഞ്ഞിട്ടില്ലടി. ബീന വീണ്ടും വടിയോങ്ങി. വിൻസി ആ വടിയിൽ കടന്നു പിടിച്ചു. വിടടി, വടിയെന്ന് വിടടി. ബീനയും മകളും ആ വടിക്ക് പിടുത്തമായി. കേട്ടില്ലെന്ന് കേട്ടില്ലെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? അനങ്ങാക്കള്ളി, തിന്നാൻ വിളിക്കുമ്പോൾ ഒരു കേൾവിക്കുറവില്ലല്ലോടി നിനക്ക്. പൂമുഖത്ത് വന്ന് വിസ്തരിച്ചുള്ള ഒരു ഇരിപ്പ്, കാലുമേ കാല് വെച്ച് വിറപ്പിച്ച്. ഇങ്ങനെ ഇരിക്കരുതെന്ന് 100 വട്ടം പറഞ്ഞിട്ടില്ലടി അസത്തെ. വിൻസി വടിമേൽ ആഞ്ഞു പിടിച്ച് വലിച്ചെടുത്തു. നടുവേ ഒടിച്ച് മുറ്റത്തേക്കെറിഞ്ഞു. തല്ലാനുള്ള ആക്കു നോക്കി വടിയും കൊണ്ട് നടക്കുക തള്ള. അവൾ ചീറി. ഞാനത്ര കൊച്ചു കുട്ടിയൊന്നുമല്ല തല്ലി നന്നാക്കാൻ. പറഞ്ഞാൽ മതി, എനിക്കറിയാം കാര്യങ്ങൾ. പറഞ്ഞാൽ ഉടനെ കേൾക്കുവോ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു നല്ല മോള്. ബീന പുച്ഛിച്ചു. വിൻസി രോഷത്തോടെ നിലത്താഞ്ഞു ചവിട്ടിക്കൊണ്ട് അടുത്ത മുറിക്കുള്ളിലേക്ക് കയറി. ഭ്രാന്താണ് ഇവർക്ക്. ഇവരുടെ ഭ്രാന്ത് തീർക്കാൻ പറ്റിട്ടതാണോ എന്നെ? പല്ല് കടിച്ചു പിടിച്ചത് ഇത്രയും പറഞ്ഞുകൊണ്ട് വിൻസി വാതിലടച്ചു വല്ലാത്ത ശബ്ദത്തോടെ. വഴക്ക് പറയുന്നതോ തല്ലുന്നതോ അവൾക്കൊട്ടും ഇഷ്ടമല്ല. എന്നാലോ അതിനുള്ള വഴികൾ ഉണ്ടാക്കുകയും ചെയ്യും. ആ വാതിക്കലേക്ക് നോക്കി നിന്ന് രോഷം കടിച്ചൊതുക്കാൻ പാടുപെട്ട ബീന തിരിഞ്ഞു നോക്കിയതോ അമ്മച്ചിയുടെ മുഖത്തേക്ക്. മൂടിപ്പുതച്ച് കിടക്കുകയായിരുന്നു സിസ്ലിയമ്മ. മകളുടെയും പേരക്കുട്ടിയുടെയും വഴക്കു കേട്ടാണ് അവൾ എഴുന്നേറ്റത്. ധരിച്ചിരിക്കുന്ന മുണ്ടിൻ്റെ മുകളിൽ കമ്പിളി ഷാൾ കൊണ്ട് പുതച്ചിട്ടുമുണ്ട്. വട്ടമുഖം, ഐശ്വര്യം ആ മുഖത്തെന്നുമുണ്ട്. സിസിലിയമ്മയുടെ മുഖഭംഗിയും സൗന്ദര്യം അപ്പാടെ മകൾ ബീനയ്ക്കും കിട്ടിയിട്ടുണ്ട്. പ്രായം 35 ഉണ്ടെങ്കിലും അത്രയൊന്നും ആരും പറയില്ല. സിസിലിയമ്മയുടെയും ബീനയുടെയും സൗന്ദര്യവും ശരീരഭംഗിയും വിൻസിക്കുമുണ്ട്. വയസ്സ് 15 ഉള്ളൂവെങ്കിലും ആരും അവളെ കണ്ണ് പറിക്കാതെ ഒന്ന് നോക്കിപ്പോകും. ഷാൾ ഒന്നുകൂടി വലിച്ച് ശരീരം മൂടിക്കൊണ്ട് സിസ്ലിയമ്മ ചോദിച്ചു മകളോട്, എന്തിനാ ബീന നീ ആ പെണ്ണിനെ ഇങ്ങനെ തല്ലുന്നേ? 10-15 വയസ്സായില്ലേ? ഇതുവരെ തല്ലിട്ടവള് ഒന്നിനൊന്ന് വഷളായതല്ലാണ്ട് നന്നായോ? ഇനി തല്ലിയാലവള് നന്നാകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പിന്നെ എന്തിനാടി അതിനെ തല്ലിയിട്ട് നീ ഇങ്ങനെ നാണം കെടുന്നത്? ഓ, പനിയും പിടിച്ച് കട്ടിലേ കിടന്നിരുന്ന മുതുതള്ള എഴുന്നേറ്റ് വന്നേക്കുക എന്നെ നന്നാക്കുവാനും എരിക്കേറ്റുവാനും. അകത്തുനിന്നും വിൻസി രോഷത്തോടെ പിറുപിറുത്തു. മിണ്ടരുത് നീ, ഒരു വടി ഒടിച്ചൊന്നും ഞാൻ കണക്കാക്കത്തില്ല. ആ, ബീന ഉറക്കെ പറഞ്ഞു. ഞാനും കണക്കാക്കിയിട്ടില്ല, പോരെ? വിൻസി വീട്ടിലെ. ഓ, ഈ നാശത്തിനോട്ട് നാക്കിട്ട് ഭ്രാന്ത് പിടിക്കുകയുള്ളൂ. ബീന തിരിഞ്ഞ് സിസ്ലിയമ്മയും കടന്ന് അടുക്കളയിലേക്ക് പോയി. ഇതിൻ്റെ തല എന്ന് കണ്ടോ അന്ന് തുടങ്ങിയ നാശം എനിക്ക്. അവൾ പിറുപിറുത്തു. വെന്തു മലർന്ന ചോറ് കുറേ വെള്ളം കൂടി ഒഴിച്ച് ഊറ്റി തടവിയിലിട്ടു. വെന്തുപോയെന്ന് കരുതി ചോറ് കളയാനൊക്കുമോ? അരിക്കെന്തൊരു വിലയാ, റേഷന് പോലും ഇരട്ടിയായിരിക്കുന്നു. അച്ചിങ്ങ ഒടിച്ച് തേങ്ങയും ഉള്ളിയും പച്ചമുളകും കൊത്തിയിട്ട് വെളിച്ചെണ്ണയ്ക്കുള്ളിലിട്ടതാണ് ഉലർത്തിയെടുക്കാൻ. അതത്രയും കോപ്പർ ബോട്ടം പാനിൻ്റെ അടിയിൽ പിടിച്ച് കരിഞ്ഞിരിക്കുന്നു. പാത്രത്തോടെടുത്ത് അവളെ പിന്നാമ്പുറത്തേക്കിട്ടു. ആ പാത്രത്തോട് നന്നായി മല്ലടിച്ചാലേ പഴയ രീതിയിൽ പാത്രം ഉപയോഗിക്കാനാവൂ. ബീന, അപ്പുറത്തുനിന്ന് ആരോ വിളിച്ചു. അടുത്ത വീട്ടിലെ രജനിയാണ്. ബീന മുൻവശത്തേക്ക് വന്നു. കിഴക്കേ വീട്ടിൽ നിന്നാണ് വിളി. അഡ്വക്കേറ്റ് സുകുമാരൻ നായരാണ് അവിടെ താമസം. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് രജനി. ഒരു മകനേ ഉള്ളൂ, ഡിഗ്രിക്ക് പഠിക്കുന്ന അജിത്ത്. ബീനയ്ക്ക് ഫോണുണ്ട്, സ്കൂളിൽ നിന്നാ, രജനി പറഞ്ഞു. ബീന ധൃതിയിൽ കിഴക്കയിലേക്ക് നടന്നു. രണ്ട് നിലയിൽ വാർത്ത മനോഹരമായ ഒരു വീടാണത്. സ്വീകരണ മുറിയിൽ തന്നെയാണ് ഫോൺ. സ്കൂളിൽ നിന്നും ഹെഡ് മാസ്റ്റർ മോഹനൻ നമ്പ്യാർ സാറാണ്. ബീന ടീച്ചർ ഇവിടം വരെ ഒന്ന് വരണം. എന്താ സാറേ? ബീന ഇവിടെ വരുമ്പോൾ പറയാം. നമ്പ്യാർ സാറ് റിസീവർ വെച്ചു. ബീനയ്ക്ക് ഭീതിയായി. എന്താവും പ്രശ്നം? SLCക്കാരുടെ റിസൾട്ട് അറിയാറാകുന്നു. മുൻകൂട്ടി നമ്പ്യാർ സാർ വല്ലതും അറിഞ്ഞോ? വിൽസിയുടെ കാര്യം പറയാനാണോ? അവളെങ്ങാനും തോറ്റോ? വിഷമത്തോടെ കിഴക്കിൽ നിന്നിറങ്ങി ബീന കണ്ടു. തെക്കുവശത്ത് ഒരു കസേരയിട്ട് അജിത്ത് പഠിക്കുന്നു. എപ്പോൾ നോക്കിയാലും അജിത്ത് പഠിക്കുകയാവും. അക്കാര്യത്തിൽ രജനി വളരെ സ്ട്രിക്റ്റാണ്. അജിത്താണെങ്കിൽ ഒരു പുസ്തകപ്പുഴുവും. അമ്മയുടെ ചെൽപ്പടിക്ക് നിൽക്കും അജിത്ത്. തൻ്റെ മകളുടെ നേരെ എതിർ സ്വഭാവം. പാഠപുസ്തകം വായിക്കുക അവളെ കൊല്ലുന്നതിന് തുല്യമാണെന്നും താൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെ എന്നും ടീച്ചേഴ്സിന് പരാതിയുള്ള ഒരു ഉപകരണമായി അവൾ 10 വർഷം പഠിച്ചു. പഠനത്തിൽ മോശമാണെന്ന് മറ്റു ടീച്ചേഴ്സ് തന്നെ വിളിച്ചു പറയുമ്പോഴൊക്കെ ഭൂമിയിലേക്ക് ചവിട്ടി താഴ്ത്തുന്ന പോലെ തോന്നിയിരുന്നു. ക്ലാസ്സും റാങ്കും ഒന്നും പ്രതീക്ഷിച്ചാരും എന്നെ പഠിപ്പിക്കണ്ട, എനിക്കിത് ഇത്രയൊക്കെ പറ്റൂ, അവളന്ന് പറഞ്ഞു. പോരെന്നുണ്ടെങ്കിൽ എൻ്റെ പഠിപ്പ് നിർത്തിയേക്ക് പോരെ. ഇതിലപ്പുറം ഒരു ടീച്ചർക്ക് മകളിൽ നിന്നും എന്ത് അപമാനം കിട്ടാനാണ്? പഠിക്കാത്തതിനെ തല്ലുകയും ശാസിക്കുകയും ചെയ്തു. ഒരു ഫലമില്ല. വല്ലാത്ത വാശിയാണ് അവൾക്ക്.
വിൻസിയുടെ പ്രായത്തിലുള്ള മറ്റു പെൺകുട്ടികളുടെ നല്ല സ്വഭാവ വിശേഷങ്ങളും മാതാപിതാക്കളുടെ പെരുമാറ്റവും വീട്ടുജോലികളും നിഷ്കർഷയൊക്കെ കാണുമ്പോഴാണ് സങ്കടമേറുക. ബീന പെട്ടെന്ന് കുളിച്ചൊരുങ്ങി. നല്ലൊരു സാരി ഞെറിവിട്ടെടുത്തു. കണ്ണാടിയിൽ കണ്ട പ്രതിബിംബത്തിൽ നോക്കി. വിൻസിയുടെ ചേച്ചിയാണെന്ന് ആരും പറയും. വിൻസി പ്രായമായതോടെ ആകെ ഭയമാണ്. ആരെയും അനുസരിക്കാത്ത അവളുടെ ശീലം എന്തൊക്കെ വിനകൾ വരുത്തുമെന്ന് ആർക്കറിയാം. പ്രായത്തിൽ കവിഞ്ഞ വളർച്ചയും അഴകും ഉണ്ടവൾക്ക്. പോകാനിറങ്ങും മുമ്പ് ബീന സിസ്ലിയമ്മ കിടക്കുന്ന മുറിയിലെത്തി. ഹെഡ് മാസ്റ്റർ വിളിച്ചു, അമ്മച്ചി, ഞാൻ സ്കൂൾ വരെ ഒന്ന് പോയിട്ട് വരാം. എന്താടീ കാര്യം? സിസ്ലിയമ്മ എഴുന്നേറ്റിരുന്നു. അത് പറഞ്ഞില്ല. പെണ്ണിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ടുണ്ടാവും. തോൽക്കാനായിരുന്നല്ലോ അവൾ പഠിച്ചത്. അതേക്കുറിച്ച് പറയാനായിരിക്കും. എവിടെ നിൻ്റെ മകള്? മുറി തന്നെയാ, ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. ഒത്തു. പുറത്തിറങ്ങുമ്പോഴറിയാം ഇന്നത്തെ കത്തിവേഷവും കോലം തുള്ളലും ഏത് തരത്തിലുള്ളതാണെന്ന്. സിസിലിയമ്മ ഈർഷ്യയോടെ പറഞ്ഞു. വീണ്ടും കിടന്നു. അമ്മച്ചിയാണ് അവളെ വളർത്തിയത്. ഇപ്പം അമ്മച്ചിക്ക് അവളെക്കുറിച്ച് പരാതികളേ ഉള്ളൂ. ബീന ഇറങ്ങി നടന്ന് ബസ് സ്റ്റോപ്പിലേക്ക്. സ്കൂളിലെത്തിയപ്പോഴോ സ്തംഭിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഹെഡ് മാസ്റ്റർ നമ്പ്യാർ സാറ് പറഞ്ഞത്. ബീനയ്ക്ക് ട്രാൻസ്ഫറാണ്. എങ്ങോട്ട്? ബീനയുടെ നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. ഓർഡർ ഇങ്ങെത്തിയിട്ടില്ല ടീച്ചറെ, മോഹൻ നമ്പ്യാർ സാറ് പറഞ്ഞു. അതുകൊണ്ട് കൃത്യമായി പ്ലേസ് അറിയില്ല. എന്നാലും അടുത്തെങ്ങാനും ആകാൻ വഴിയില്ല. AES ഓഫീസിൽ നിന്നാണ് അറിഞ്ഞത്. പാലക്കാട്ട് വർക്ക് ചെയ്യണ ഒരു ടീച്ചർക്ക് വേണ്ടി ബീന ടീച്ചർ പോക്കണതാ. ബീന തളർന്നു. അവൾ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. അവിടെയാണെങ്കിലും 3-4 ടീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അറിഞ്ഞോ ബീന വിവരം? ബീനയെ കണ്ടപാടെ സൗദാമിനി ടീച്ചർ ചോദിച്ചു. ബീന തൻ്റെ കസേരയിലേക്ക് തളർച്ചയോടെ ഇരുന്ന് തലയാട്ടി. പ്രൊമോഷൻ ലിസ്റ്റിൽ അടുത്ത ക്ലാസ്സിലേക്കുള്ള ലിസ്റ്റ് തയ്യാറാക്കുന്ന ലിസി ടീച്ചർ പറഞ്ഞു. രഹസ്യമായിട്ടായിരുന്നു നീക്കം. AE പോലും വൈകി അറിഞ്ഞത്. എന്തോന്ന് വൈകി? ചെറിയൻ സാറ് ചോദിച്ചു. കുറേ പണം കയ്യിൽ വേണം. ഡയറക്ടറേറ്റിലൊന്ന് കറങ്ങണം. പുഷ്പം പോലെ കാര്യം സാധിക്കും. ഓർഡർ ഇവിടെ എത്തുന്നതിന് മുമ്പേ റദ്ദ് ചെയ്യിക്കാം. അതിനാണോ പഴുതില്ലാത്തത്? ശരിയാ ടീച്ചറെ, ലിസി ടീച്ചർ പറഞ്ഞു. പ്രായമായ അമ്മച്ചിക്കും പ്രായപൂർത്തി എത്താത്ത മകൾക്കും ടീച്ചർ മാത്രമല്ലേ ഉള്ളൂ. എന്നും അവരെ വിട്ട് അകലെങ്ങും പോകാനാവില്ല എന്ന് കാണിച്ച് ഒരു പ്രസൻറ്റേഷൻ എഴുത്. പ്രോപ്പർ ചാനലങ്ങ് അയക്കി. ഒരു കോപ്പിയുമായിട്ട് നേരെ ചെല്ലുക. ഓർഡർ മാറ്റി കിട്ടും. ടീച്ചർ ധൈര്യമായിട്ടിരിക്കുക. ബീനയ്ക്ക് ധൈര്യം വന്നില്ല. കയ്യിൽ പണമില്ല. ഉണ്ടെങ്കിൽ തന്നെ അതുമായി പോകാൻ തനിക്ക് ആരുമില്ല. മധ്യവേനൽ അവധിക്കാലത്തതാണ് ട്രാൻസ്ഫർ ബോംബ്. 5 വർഷമായിട്ടും ബീന ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. എന്നാണ് ബോംബ് വീഴുക എന്ന് ഭയന്നിരുന്നു താനും. ഉച്ച കഴിഞ്ഞപ്പോൾ ബീന സ്കൂളിൽ നിന്നിറങ്ങി. AES ഓഫീസിൽ ചെന്നന്വേഷിച്ചു. സംഗതി സത്യമാണ്. ഓർഡറായിട്ടുണ്ട്. 10-60 കിലോമീറ്റർ അകലെയാണ്. ടൗണിൽ തന്നെയാണ് സ്കൂള്. അത്യന്തം നിരാശയോടെ ബീന വീട്ടിലേക്ക് മടങ്ങി. സിസ്ലിയമ്മ കിടക്കുക തന്നെയാണ്. വിൻസിയുടെ മുറി തുറന്നിട്ടുണ്ട്. പക്ഷെ മുറിക്കുള്ളിലോ വീട്ടിലോ പരിസരത്തോ അവളില്ല. ബീന സിസ്ലിയമ്മയ്ക്കരികിലെത്തി. മോളോടെ അമ്മച്ചി? ആ, അവിടെ എങ്ങാനും കാണും, സിസ്ലിയമ്മ പറഞ്ഞു. നീ പോയ കാര്യം എന്തായി? അവർ എഴുന്നേറ്റിരുന്നു.
അമ്മച്ചി, അവളിവിടെ ഇല്ലെന്ന് ഞാൻ എല്ലായിടത്തും നോക്കി. ബീന വെപ്രാളപ്പെട്ടു. ആ വെപ്രാളം ശ്രദ്ധിച്ചതോടെ സിസിലിയാമ്മയും പിടഞ്ഞെണീറ്റു. എൻ്റെ ഈശോയെ, ഈ പെണ്ണ് പിന്നെ എവിടെ പോയി? വല്ല വഴിക്ക് ഇറങ്ങിപ്പോയോ? അതിനും മടിക്കല്ലോ അവള്. അസുഖവും ക്ഷീണവും പറന്നുപോയ മട്ടിൽ സിസിലിയാമ്മ ഉമ്മറത്തേക്ക് ചെന്ന് മുറ്റത്തേക്കിറങ്ങി. വിൽസിയേ, എടി പെണ്ണേ, വിൽസിയേ, സിസിലിയാമ്മയും ഉറക്കെ വിളിച്ചു. പെട്ടെന്ന് ഒരു നടുക്കത്തോടെ സിസിലിയാമ്മ കണ്ടു, കിഴക്കഞ്ചേലെ വീടിൻ്റെ അടഞ്ഞുകിടക്കുന്ന വാതിൽ തുറക്കപ്പെടുന്നു. അവിടെ നിന്നും ചാടിയിറങ്ങി വരുന്ന വിൽസി. എൻ്റെ ഈശോയെ, ഈ പെണ്ണ് കതക് അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്നെ എടുക്കുമായിരുന്നു. അവിടെ അജിത്ത് മാത്രമല്ലേ ഉള്ളൂ. രജനി സ്കൂട്ടർ അടിച്ച് എങ്ങോട്ട് പോകുന്നത് ഞാൻ കണ്ടതല്ലേ. സിസിലിയമ്മ നെഞ്ചത്തടിച്ചു. സിസിലിയമ്മ പറഞ്ഞത് കേട്ട് ബീനയും സ്തംഭിച്ചു പോയി. അവൾ നോക്കി. വിൽസിയുടെ പിന്നിൽ പുറത്തേക്ക് നീണ്ട അജിത്തിൻ്റെ മുഖം പെട്ടെന്ന് പിൻവലിയുന്നു. വാതിൽ വലിച്ചടയ്ക്കുന്നു. ഒട്ടും കൂസാതെ വിൻസി ഗേറ്റ് കടന്ന് അകത്തേക്ക് വന്നു. എടി നശിച്ചവളെ, ബീന മുൻപോട്ട് നീങ്ങി കൈയോങ്ങി. അത് പ്രതീക്ഷിച്ചതുപോലെ വിൻസി ആ കൈക്ക് പിടിച്ചു നിർത്തി. വിടടി അസത്തെ, ബീന ചീറി. കണ്ടവൻ്റെ കൂടെ കതക് അടച്ചിരുന്നിട്ട് വന്നിരിക്കുന്നോടി പിഴച്ച സന്തതി. നിന്നെ ഞാനിന്ന് കൊല്ലും. തൊട്ടു പോകരുത് തന്നെ. ബീനയുടെ കൈതട്ടി തെറിപ്പിച്ചിട്ട് വിൻസി അത്യന്തം രോക്ഷത്തോടെ വിൻസി ചീറി. കണ്ടവൻ്റെ കൂടെ കതക് അടച്ചിട്ട് നിങ്ങളെ പിഴച്ചതിൻ്റെ ഫലമാണ് ഈ ഞാൻ. എനിക്കറിയത്തില്ലെന്നാണോ വിചാരം? അല്ലേ? തല്ലാനും കൊല്ലാനും വന്നേക്കുന്നു, നാണമില്ലാതെ. എന്നെക്കൊണ്ട് കൂടുതൽ പറയിക്കണ്ടെങ്കിലും മിണ്ടാതിരുന്നോണം. ശക്തമായ ഒരു ഞെട്ടൽ ബീന രണ്ട് കൈകളും നെഞ്ചത്തമർത്തി നിന്നുപോയി. അധ്യായം 2. മകള് എന്താണീ പറഞ്ഞത്? മരവിച്ച് നിൽക്കുകയാണ് ബീന. കണ്ടവൻ്റെ കൂടെ കഥകടച്ചിട്ട് താൻ പിഴച്ചു എന്നോ? അതിൻ്റെ ഫലമാണ് അവളെന്നോ? എൻ്റെ കർത്താവേ, ഇതും പറഞ്ഞു കളഞ്ഞല്ലോ അവള്. വിൻസി എന്തോ വലിയ കാര്യം പറഞ്ഞ് ഫലിപ്പിക്കുന്ന ചാരിതാർത്ഥ്യത്തോടെ തല വെട്ടിത്തിരിച്ച് ബീനയെ കടന്ന് മുമ്പോട്ട് നീങ്ങി. വീടിന് നേർക്ക് ചെന്ന് നിന്നതോ സിസിലിയമ്മയുടെ മുൻപിൽ. മരവിച്ചതുപോലെ നിൽക്കുന്ന ബീനയെ സിസിലിയമ്മ കണ്ടു. ധാർഷ്ട്യത്തോടെ വരുന്ന വിൽസിയും രോഷത്തോടെ അവർ തൻ്റെ കൈ ഉയർത്തി ആഞ്ഞെന്ന് വീശി. വിൽസി ഇടതുകർണം പൊത്തിപ്പോയി. അടിയുടെ ആയത്തിൽ വീഴാൻ പോയ വിൽസി ബാലൻസ് പിടിച്ചു നിന്നു. അവളൊട്ടും പ്രതീക്ഷിച്ചതല്ല ആ അടി. അടി കൊടുത്തപാടെ സിസിലിയമ്മ രോക്ഷത്തോടെ ചോദിച്ചു, എന്താടി നീ പറഞ്ഞത്? ഒന്നുകൂടെ പറയാമോ? എന്താ പറഞ്ഞാലേ? അടികൊണ്ട വേദനയും ദേഷ്യവും സമനില തെറ്റിച്ച വിൻസി രോഷത്തോടെ വിരൽ ചൂണ്ടി. നിങ്ങളും മോശമല്ല മുതുതള്ളേ, ഒട്ടും മോശമല്ല. നിങ്ങളീ മകൾക്കന്ന് കൂട്ടുന്നില്ലേ? സിസിലിയമ്മ നടുങ്ങിപ്പോയി. ബീനയും. പക്ഷെ നിങ്ങളെപ്പോലെയല്ല നിങ്ങളുടെ മകള്. അവരെനിക്ക് കൂട്ടു നിൽക്കുന്നില്ല, അത്രയുള്ളൂ വ്യത്യാസം. എന്നാടേ തലതെറിച്ച സന്തതി നീ പറഞ്ഞത്? സിസിലിയമ്മ വിൻസിയുടെ നേർക്ക് കുതിച്ചു വീണ്ടും. വിൻസി കൂസാതെ അവരെ തട്ടിമാറ്റിയിട്ട് വീടിന് നേർക്ക് നടന്നു. അവൾ പറഞ്ഞത് കേട്ടോ അമ്മച്ചി? അത്യന്തം നിസ്സഹായതയോടെ സങ്കടത്തോടെയും ബീന സിസിലിയമ്മയെ നോക്കി. നിന്റെ മകളെ നാശത്തിലേക്കാടി ബീനെ, സംശയമില്ലാത്ത കാര്യം അത്. അധികപ്പറ്റ് ഒരുപാട് അവളെ കാട്ടിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നാളവർ കുഞ്ഞായിരുന്നേ, ഇപ്പം അങ്ങനെയല്ല, സൂക്ഷിക്കേണ്ട പ്രായ.
നല്ലോണം. ഒരുത്തൻ്റെ ഒപ്പം മുറിയിൽ അടച്ചിരുന്നിട്ട് വന്ന് അവളെ വല്ല പേടിയും ഭയമുണ്ടോ? നീ നിൻ്റെ മകളെ ഇനിയെങ്കിലും കെട്ടിയിട്, അല്ലെങ്കിൽ അവളെന്തൊക്കെ ഒപ്പിക്കുമെന്ന് എനിക്കൊരു നിശ്ചയമില്ലടി. അത്യന്തം സങ്കടത്തോടും നിരാശയോടുമാണ് സിസിലിയമ്മ അത്രയും പറഞ്ഞത്. എന്തൊപ്പിക്കാനാ? സംഭാഷണം ശ്രദ്ധിച്ചു നിന്നിരുന്ന വിൻസി വരാന്തയിൽ നിന്നും വിളിച്ചു വെച്ചു. ഒരുത്തൻ്റെ കൂടെ ഇരുന്ന് ഇത്തിരി നേരം സംസാരിച്ചു എന്ന് വെച്ച് ഞാനങ്ങ് പ്രസവിച്ചു പോകുമോ? വിൽസി! ബീന അവൾക്ക് നേരെ പാഞ്ഞു നിന്നു. ഇനിയും തല്ലാനാണോ വരവ്? എന്നാൽ പിന്നെ തല്ല് കാണട്ടെ. വിൻസി കയ്യും കെട്ടി അങ്ങനെ നിന്നു ഗൗരവത്തിൽ. ബീന ഒന്നറച്ചുപോയി. എന്താ തല്ലുന്നില്ലേ? വേണ്ടാന്ന് വെച്ചോ? അങ്ങനെ ചോദിച്ചിട്ട് വിൻസി മുറിക്കുള്ളിലേക്ക് കയറി. തള്ളമാർ വേലിയാടിയ മക്കൾ മതിലയാടുമെന്ന് കേട്ടിട്ടില്ലേ? അതാ ഉണ്ടാകാൻ പോണേ. വിൻസി പിറുപിറുത്തു. ബീന അവൾക്ക് പിന്നാലെ കുതിച്ചു. അവളെ കടന്നു പിടിച്ചു. എന്താടി നീ പറഞ്ഞത്? ഞാൻ വേലിയാടിയെന്നോ? മുമ്പേ നീ പറയുന്നത് കേട്ടല്ലോ ഞാൻ പിഴച്ചെന്ന്. ആര് പറഞ്ഞടി ഇതൊക്കെ? ആര് പറഞ്ഞാലെന്താ? എനിക്കെല്ലാം അറിയാം. പോരെ? എന്താടി നിനക്കറിയാവുന്നത്? പറയടി. ബീന അവളുടെ ചുമലിൽ പിടിച്ച് ശക്തിയായിട്ട് കുലുക്കി. പറയടി, എന്താന്നോ? വിൻസി ബീനയുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. ഒരുത്തൻ്റെ മുൻപിൽ മിന്നുകെട്ടാൻ നിന്ന് കൊടുത്തില്ലേ നിങ്ങൾ? അന്ന് ഞാൻ നിങ്ങളുടെ വയറ്റിലുണ്ടായിരുന്നെന്ന്. എൻ്റെ ഈശോയെ, വായി പിളർന്നപടി നിന്നു. നിങ്ങൾ വഞ്ചിച്ചു. മിന്നുകെട്ടിയ പുരുഷനെ വഞ്ചിച്ചു. കന്യകാമാതാവിൻ്റെ തിരുരൂപത്തെ വഞ്ചിച്ചു. വിവാഹ കൂദാശ ചെയ്ത് കുർബാനയും നടത്തി അനുഗ്രഹിച്ച പള്ളിയിലച്ഛനെ പോലും വഞ്ചിക്കുകയായിരുന്നു. ഇല്ലെങ്കിൽ പറയില്ലെന്ന്. ആര് പറഞ്ഞടി നിന്നോട് ഈ അനാവശ്യങ്ങൾ? ബീന ദേഷ്യം കൊണ്ടെന്ന് ആളിപ്പടർന്നു. കേട്ട സത്യങ്ങൾ, പലരും നാവിൽ പാടുന്ന സത്യങ്ങൾ ഒന്നും ഞാൻ അറിയത്തില്ലെന്ന് കരുതി എല്ലാം എന്നെ മറച്ചു അല്ലേ? മഹാപാപി. ബീന അവളെ ശക്തിയായിട്ട് പിടിച്ചുലച്ചു. നീ പറഞ്ഞതൊന്നും സത്യമല്ലടി പിശാശേ. സിസിലിയമ്മ വാതുക്കലെത്തി. കേട്ടോ അമ്മച്ചി, ഇവള് പറയുന്നൊക്കെ. ഞാൻ എന്താ അമ്മച്ചി ചെയ്യേണ്ടത്? ബീനയ്ക്ക് സിസിലിയമ്മയെ കണ്ടപ്പോൾ കരച്ചിൽ പൊട്ടിപ്പോയി. വാതിൽപ്പടിയോട് ചേർന്ന് നിന്ന് കണ്ണീര് തുടക്കിയായിരുന്നു സിസിലിയമ്മയും. ഈ പെൺകുഞ്ഞ് ഇങ്ങനെയായിപ്പോയതെന്താ? ഈ കുട്ടിക്ക് ചേരുന്നതാണോ ഇവളുടെ നാവിൽ നിന്നും വരുന്നതൊക്കെ? പ്രവൃത്തിയോ? അതും താനേ താൻ തോന്നിത്തം. സിസിലിയമ്മയുടെ മനസ്സ് വല്ലാതെ പിടഞ്ഞു. താൻ ഒന്നേ പറ്റുള്ളൂ, അതാണ് ബീന. ഒരാൺകുട്ടിയെ കൂടി തരാൻ താനും അങ്ങേര് ഒരുപാട് പ്രാർത്ഥിച്ചു. കർത്താവ് കനിഞ്ഞില്ല. ബീനയ്ക്കോ? അവൾക്കോ ആകെ ഒരൊറ്റ മകള്. ഒന്നുകൂടി കൊതിച്ചു, പ്രാർത്ഥിച്ചു, ഉണ്ടായില്ല. തനിക്കും ബീനയ്ക്കും ശേഷം ഈ ഒറ്റപ്ലാക്കൽ കുടുംബം അന്യം നിൽക്കാതെ കാക്കേണ്ട പെണ്ണാണ്. പക്ഷെ അവളെക്കുറിച്ചൊന്നും മുൻകൂട്ടി പ്രതീക്ഷിക്കാനാവില്ല. അവളുടെ പോക്ക് അത്തരത്തിലുള്ളതാണ്. എവിടെ എത്തിച്ചേരുമെന്ന് കണ്ടറിയണം. ബീന ഈ പ്രായത്തിൽ എത്ര അനുസരണയും വിനയവും ദൈവഭയവും ഉള്ളവളായിരുന്നു. അവളുടെ മകളെങ്ങനെ ഇങ്ങനെയായി? കുറച്ചുകൂടി ചെറുപ്പത്തിൽ കൂടുതൽ ശ്രദ്ധയും ശിക്ഷണവും നൽകേണ്ടിയിരുന്നു. ഇപ്പോൾ വിളവുമേൽ വളമിടുന്നത് പോലെ ശാസനയും ശിക്ഷകളും വെറുതെയാകുന്നു. അല്ലെങ്കിലും അവളുടെ വാശിയെ വർദ്ധിപ്പിക്കുന്നതാവാം.
ഒരുപക്ഷെ പേടിക്കാൻ ശക്തനായിട്ടൊരാൾ അവൾക്ക് മുൻപിൽ ഇല്ലാത്തതാവാം കാരണം. ബീന ഒരുപാട് കരഞ്ഞു, ഉള്ളിലെ ഭാരം ഒഴിയുന്നതുവരെ. രാത്രിയിൽ ആഹാരം വിളമ്പി വെച്ച് വിളിച്ചിട്ട് വിൻസി വന്നില്ല. ചെറു ചൂടോടെ ബീന സിസ്ലി അമ്മയ്ക്ക് കഞ്ഞി വിളമ്പി. രാത്രിയിൽ കഞ്ഞി കുടിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. ചമ്മന്തിയും അയല വറുത്തതും കൂട്ടി സിസ്ലി അമ്മയും മുൻപിൽ വെച്ചിട്ട് ബീന പറഞ്ഞു, എനിക്ക് ട്രാൻസ്ഫർ അമ്മച്ചി. അത് പറയാനാണ് ഹെഡ് മാസ്റ്റർ വിളിപ്പിച്ചത്. എങ്ങോട്ട്? സിസ്ലിയമ്മ അമ്പരന്നു. കുറച്ച് ദൂരമുണ്ട്, 10-60 കിലോമീറ്റർ ദൂരം വരുമെന്നാണ് തോന്നുന്നത്. സിസ്ലിയമ്മ കഞ്ഞി കോരിയ സ്പൂണ് പാത്രത്തിലിട്ടു. അത്രയും ദൂരം ദിവസം പോയി വരാൻ പറ്റൂടി നിനക്ക്? സിസ്ലി അമ്മയ്ക്ക് വിഷമായി. കുറച്ച് രാവിലെ ഇറങ്ങണം, സന്ധ്യയാകുമ്പോഴിങ്ങെത്താം, ബീന പറഞ്ഞു. എത്ര നാളാ അങ്ങനെ? ഇനിയും എങ്ങോട്ടെങ്കിലും മാറ്റുന്നിടം വരെ അല്ലേ? സിസ്ലിയമ്മയ്ക്ക് വിഷാദത്തോടെ പറയേണ്ടി വന്നു. ജീവിക്കാൻ വേറെ വല്ല വഴിയുണ്ടായിരുന്നെങ്കിൽ ജോലി അങ്ങ് വേണ്ടാന്ന് വെക്കായിരുന്നു. അതുപോലൊന്നും പറ്റുമോ അമ്മച്ചി? എല്ലാവരും ഇങ്ങനെയാ, ദൂരെയൊക്കെയാ ജോലി ചെയ്യുന്നത്, ബീന പറഞ്ഞു. സ്ഥലം മാറ്റം തടയാൻ വല്ല വഴിയുണ്ടോ പെണ്ണെ? സിസ്ലിയമ്മ ചോദിച്ചു. ഓ, അതിനൊക്കെ കാശും പിടിപാടുള്ള ആളുകളും വേണം. നമുക്കതില്ലല്ലോ അമ്മച്ചി. സിസ്ലിയമ്മ ഒന്ന് ആലോചിച്ചു. നമ്മുടെ അരുകുന്നേലെ ജോയിക്കുട്ടിയോടൊന്ന് പറഞ്ഞു നോക്കിയാലോ? എന്നെ വലിയ കാര്യം അവനെ. ഒരു വഴി അവൻ കാണാണ്ടിരിക്കുകയല്ല. സിസ്ലി അമ്മയുടെ അമ്മാച്ചന്റെ മകനാണ്, പ്രിൻസിന്റെ അളിയനാണ് ജോയിക്കുട്ടി. രാഷ്ട്രീയത്തിലും ഔദ്യോഗിക തലത്തിലുമൊക്കെ നല്ല പിടിപാടുണ്ട് അയാൾക്കെന്ന് കേട്ടിട്ടുണ്ട്. ബീനക്ക് അയാളെ അത്രയ്ക്ക് ഇഷ്ടമല്ല. വല്ലപ്പോഴും എന്തെങ്കിലും ഫംഗ്ഷനിൽ വെച്ച് കാണാറുണ്ട്, കുശലം ചോദിക്കാറുണ്ട്. പക്ഷെ അയാളുടെ കണ്ണുകളിൽ നിന്നുള്ള കുത്തിത്തുളയ്ക്കുന്ന നോട്ടം തീരെ സഹിക്കാൻ പറ്റില്ല. നമ്മുടെ പാറക്കാട്ടെ കുഞ്ഞവറാന്റെ മകൾ ലീലാമണിയില്ലേ, അവൾക്ക് ജോലി മേടിച്ചു കൊടുത്തത് ആരാ? ഈ ജോയിക്കുട്ടിയാ. നമുക്കൊന്ന് പറഞ്ഞു നോക്കാം പെണ്ണെ, സിസ്ലിയമ്മ പ്രത്യാശയോടെ പറഞ്ഞു. ഇത്രയും ദൂരം രാവിലെ വൈകിട്ടും യാത്ര ചെയ്യുന്നതിനേക്കാൾ ഭേദമല്ലേ? ഒന്ന് പറഞ്ഞു നോക്കിയാലോ? ബീനയും ആലോചിച്ചു. അമ്മച്ചി എങ്ങനെ ഇപ്പോൾ പോകും ഈ വയ്യാത്തപ്പോൾ? അസുഖമൊക്കെ പോയടി പെണ്ണെ, ക്ഷീണം കൊണ്ട് ഞാനങ്ങ് കിടന്നു പോയതാ. ഞാൻ ചെന്ന് അമ്മാച്ചനെ ചെന്ന് കാണാം. അമ്മാച്ചൻ പറഞ്ഞാൽ ജോയിക്കുട്ടി ചെയ്യാണ്ടിരിക്കുകയല്ല. അല്ലെങ്കിലും പ്രിൻസ് പറഞ്ഞാലും മതിയല്ലോ. അത് മതി അമ്മച്ചി, സാധിക്കുന്നെങ്കിൽ സാധിക്കട്ടെ. വിൻസിയെ കൂടെ എന്റെ കൂടെ ഒന്ന് വിട്. അവൾ വരുമോ അമ്മച്ചി? ബീനെ സംശയിച്ചു. ഇന്ന് രാവിലെയും വൈകിട്ടും അവളുമായിട്ട് നമ്മളെ വഴക്കുണ്ടാക്കി. നമ്മളങ്ങോട്ട് വഴക്കുണ്ടാക്കിയതാണോ? അവളുടെ ധാരണ അവൾ ചെയ്യുന്നതും പറയുന്നതെല്ലാം ശരി മാത്രമെന്നല്ലേ. അമ്മച്ചി അവളെയും കൂടി കൊണ്ടുപോയിക്കോ. എനിക്ക് നാളെ AES ഓഫീസിലൂടെ ഒന്നുകൂടി പോകണം. ഓർഡർ വന്നോ എങ്ങോട്ടാ എന്നൊക്കെ അറിയണം. നമ്മൾ രണ്ടുമില്ലാതെ അവളവിടെ തനിച്ചിരുത്തുകയേ വേണ്ട. ആൺകുട്ടികൾ ഇങ്ങോട്ടല്ല, ഇവളങ്ങോട്ടാണ് ചെല്ലുന്നത്. പോരെ? ഞാൻ പറഞ്ഞു നോക്കാം, വരുന്നെങ്കിൽ വരട്ടെ, സിസ്ലിയമ്മ പറഞ്ഞു. അമ്മച്ചി നയത്തിൽ പറഞ്ഞാൽ അവൾ വരും. നയം? സിസ്ലിയമ്മ ബീനയെ നോക്കി. നയം കൊണ്ട് മെരുങ്ങുന്ന എന്നാണോടി നിന്റെ മകള്? അവളോട് ഏത് സമയത്ത് എന്ത് നയമാണ് ഫലിക്കുകയെന്ന് കർത്താവ് ഈശോ മിശിഹായ്ക്ക് മാത്രമേ അറിയൂ. ബീന മൗനിയായി.
ഇങ്ങനെയല്ലാതെ എങ്ങനെ വരാനാ? ആ ദുഷ്ടന്റെ അല്ലേ വിത്ത്, സിസിലിയമ്മ പിറുപിറുത്തു. ബീന എഴുന്നേറ്റ് പുറത്തു കടന്നു. സിസിലിയമ്മയ്ക്ക് തോന്നി അങ്ങനെ പറയേണ്ടിയിരുന്നില്ലെന്ന്. ഒരുപാട് വേദന തിന്നുന്നുണ്ട് തന്റെ മകള്. പലരും പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എരുതിയിലേക്ക് ഒരു കുടന്ന നെയ്യ് പകരുന്നത് പോലെ താനും ഇടയ്ക്കിടയ്ക്ക് അറിയാതെ അവളെ വേദനിപ്പിക്കുന്നു. പുലർച്ചെ അല്പം വെള്ളം ചൂടാക്കി സിസിലിയമ്മ കുളിച്ചു. കുളിച്ചപ്പോൾ ഒരു സുഖം തോന്നി. വിൻസി എഴുന്നേറ്റ് വന്നു. ചായ പകർന്ന് കുടിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. കിഴക്കേലെ മുറ്റത്തു നിന്നും അജിത്ത് പല്ല് തേക്കുന്നു. അവൻ കൈയുയർത്തി ആംഗ്യം കാട്ടി. വിൻസിയും ആംഗ്യം കാട്ടി. അവൻ അവിടെ നിൽക്കുന്നതുകൊണ്ടാവാം വിൻസി ചൂലെടുത്ത് മുറ്റം തൂക്കാൻ തുടങ്ങി. അവന്റെ കാഴ്ചവട്ടത്ത് തന്നെ നിന്നു. ഇന്ന് നിന്റെ മകൾ വളരെ ചൊവ്വയിലാണല്ലോ, പറയാണ്ട് തന്നെ ഇതാ പോയി മുറ്റം തൂക്കുന്നു, സിസിലിയമ്മ പറഞ്ഞു. ബീന കപ്പ കൊത്തി നുറുക്കിയായിരുന്നു. മുറ്റം അടിച്ചു കഴിഞ്ഞ് വന്ന വിൻസി കുളിക്കാൻ ആരംഭിച്ചു. മൂളിപ്പാട്ട് മുതൽ കച്ചേരി വരെയും നാടോടി നൃത്തം മുതൽ കുച്ചിപ്പുടി വരെയും കുളിക്കുന്നതിനിടയിൽ കുളിമുറിയിൽ അവളുടെ വകയായിട്ടുണ്ടാവും. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റി വരുമ്പോഴേക്കും ചോറും കറികളും കപ്പപ്പുഴുക്കും മീൻകറിയും അടുക്കളയിൽ റെഡിയായി. വിൻസി വന്ന് വീണ്ടും ചായ എടുത്തു. ഒരു പ്ലേറ്റിലെ കുറേ ബേക്കറി പലഹാരങ്ങളും ചെറുപഴവും എടുത്തു. അതുമായിട്ട് അവൾ പൂമുഖത്തേക്ക് നീങ്ങി. ശുക്രിയ ശുക്രിയ എന്ന ഹിറ്റ് ഗാനം ചുണ്ടിൽ മൂളിപ്പാട്ടായിട്ടുണ്ട്. കപ്പപ്പുഴുക്കുണ്ട് വിൽസി, കറിയായിട്ടുണ്ട്. എന്തിനാ ഇത്ര രാവിലെ ഈ ബേക്കറി പലഹാരം തിന്നുന്നത്? സിസിലിയമ്മ ചോദിച്ചു. ജോബ്ചായന് ശുക്രിയ എന്ന് പാടി വീണ്ടും പോയതല്ലാതെ വിൽസി അത് കേട്ട ഭാവം പോലും നടിച്ചില്ല. പ്രകോപിപ്പിക്കണ്ട, ഇനിയും വല്ലതും പറഞ്ഞാൽ അവൾ തർക്കുത്തരം പറയും. തൽക്കാലം വേണ്ട. ഇന്ന് ചൊവ്വായ ലൈനിലാണ്. അരിക്കുന്നിലേക്ക് വരണമെങ്കിൽ രാവിലെ ഉടക്കുന്നത് ശരിയല്ല. എങ്കിലും അവർ വീണയോട് വഴക്ക് പിടിച്ചു. നീയാ ഈ പെണ്ണിനെ ഇങ്ങനെ ബേക്കറി പലഹാരം തീറ്റിച്ച് പഠിപ്പിക്കുന്നത്. പാട്ട നിറച്ച് തീരുന്നതിന് തീരുന്നതിന് കൊണ്ടുവന്ന് നിറക്കിയല്ലേ? എന്നുവെച്ചാൽ ഉള്ള കുട്ടിയല്ലേ അവള്. അവൾ പ്രായമായാലും എനിക്കവൾ കുട്ടിയല്ലേ അമ്മച്ചി. ഞാൻ ജീവിക്കുന്നതും ജോലി ചെയ്യുന്നതൊക്കെ അവൾക്ക് വേണ്ടിയിട്ടാണ്. ഇത്തിരി ശുണ്ടിത്തരമുണ്ടെന്ന് കരുതി അവളെന്റെ മകളല്ലാതാകുമോ? അവളുടെ ഇഷ്ടങ്ങളൊക്കെ ഞാനല്ലാതെ ആരാ സാധിക്കാനുള്ളത്? ഈ സ്വഭാവമൊക്കെ പോകുമോ അമ്മച്ചി? 1-2 വർഷം കൂടി കഴിയുമ്പോൾ അവളെന്നെ മനസ്സിലാക്കും. ഈ അധികപ്രസംഗത്തരമൊക്കെ പോകും, എനിക്കുറപ്പാണ്, ബീന പ്രത്യാശയോടെ പറഞ്ഞു. സിസിലിയമ്മ മറുപടി പറഞ്ഞില്ല. മകളെത്ര പഴച്ചാലും തെമ്മാടിത്തരം കാട്ടിയാലും ക്ഷമിക്കാനല്ലേ ഒരമ്മയ്ക്ക് കഴിയൂ. വിൽസി കണ്ണാടിക്ക് മുൻപിൽ നിന്നു. വളരെ ഭംഗിയായിട്ട് മേക്കപ്പ് ചെയ്തു. പിന്നെ ചായപ്പിലേക്ക് കടന്നു. TV on ചെയ്തു. MTV വെച്ചു. Music channel. പലഹാരം തിന്നുകൊണ്ടവൾ സെറ്റിന്മേലിരുന്നു. ആൽബത്തിൽ നിന്നുള്ള പാട്ടുകൾ അങ്ങനെ ഒഴുകി വരുന്നു. ഹായ്. വിൽസി ഒന്നിളകിയിരുന്നു. പത്രമെടുത്ത് ചാനലിലെ പരിപാടികൾ നോക്കി ഹൃദ്യസ്ഥമാക്കി. സിസിലിയമ്മ ആ മുറിവാതിക്കലെത്തി. അല്പവസ്ത്രം ധരിച്ച് TV സ്ക്രീനിൽ നിറഞ്ഞു നിന്ന ശരീരഭാഗങ്ങൾ വിറപ്പിക്കുകയും തുള്ളിക്കുകയും ചെയ്യുന്ന ആഭാസ ഗാനരംഗം. അറപ്പോടെ മുഖം തിരിച്ച് അവർ എന്നിട്ടും TVയുടെ വോളിയം തെല്ല് കുറച്ചു. ഇതെന്നാ അമ്മച്ചി? വിൻസിക്ക് ഈർഷ്യയായി. ഒരു കാര്യം പറയാനാ മോളെ, സിസിലിയമ്മ നയത്തിൽ തുടങ്ങി. പറഞ്ഞാൽ പോരെ, അതിന് വോളിയം കുറയ്ക്കണോ? അവൾ ചെന്ന് വോളിയം പഴയപടിയാക്കിയിട്ട് വീണ്ടും വന്നിരുന്നു.
എൻ്റെ കൂടെ അരിക്കുന്നവരെ വരാമോ മോളെ? സിസ്ലിയമ്മ ഉറക്കെ ചോദിച്ചു. എന്തിനാ? ഒരാവശ്യമുണ്ട്. നാളെ വരാം, വിൻസി പറഞ്ഞു. നാളെയല്ല, ഇന്ന് പോകണം. ഇന്ന് പറ്റൂല, എൻ്റെ പൊന്നുമോളല്ലേ. അമ്മച്ചിക്ക് തന്നെ പോകാൻ പേടിയായിട്ടാ. ഇടയ്ക്കെങ്ങാനും തല ഇറങ്ങി വല്ലയിടത്തും വീണാലോ? വീഴാൻ വേണ്ടിയിട്ട് എന്തിനാ വല്ലയിടത്തും പോകുന്നത്? ഇവിടെ ഇരുന്നാൽ മതിയല്ലോ. നീ വരുന്നോ ഇല്ലയോ? ഇല്ലെന്ന് പറഞ്ഞില്ലേ? വിൻസിക്ക് ദേഷ്യം വന്നു. ഇന്ന് സ്റ്റാറിൽ റോമിയോ ആൻഡ് ജൂലിയുണ്ട്. ടൈറ്റാനിക്കിലെ ലിയോണാർഡോ കാപ്രിയോ ആണ് അഭിനയിച്ചത്. അതൊന്നും വരാൻ നോക്കിയിരിക്കുന്ന ഞാൻ. തിയേറ്ററിൽ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞാൽ കാണിക്കോ? ഇവിടെ ഇരുന്ന് കാണാമെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചിക്ക് അന്നേരം സർക്കിട്ട്. ഓ, എന്നാൽ പിന്നെ എന്തിനു വിളിച്ചിട്ട് കാര്യമില്ല. ഇനി തല്ലിക്കൊന്നാലും വിൻസി ഇന്ന് വരുന്ന പ്രശ്നമില്ല. കേണതും കെഞ്ചിയതും വെറുതെ. നല്ല ചട്ടയും മുണ്ടയും കവണയും ധരിച്ച് സിസ്ലിയമ്മ തനിയെ പോയി. അല്പം കഴിഞ്ഞപ്പോൾ ബീനയും പോയി. മ്യൂസിക് ചാനൽ കുറേ സമയം കണ്ടു. പിന്നെ സ്റ്റാർ മൂവീസ് വെച്ചു. ഉച്ച കഴിഞ്ഞാൽ റോമിയോ ആൻഡ് ജൂലിയറ്റ്. അല്പം കഴിഞ്ഞപ്പോൾ കറണ്ട് പോയി. ഛേ നാശം, ഇനിയെപ്പോഴാണ് കറണ്ട് വരിക? വിൽസി വളപ്പിലേക്കിറങ്ങി. വളപ്പിൽ ചുറ്റി നടന്ന വിൽസി മതിലിനരികിലേക്ക് വന്നു നിന്നു. വിൽസിയെ കണ്ടതുകൊണ്ടാവോ അപ്പുറത്തെ മതിലിനരികിൽ അജിത്തും പ്രത്യക്ഷപ്പെട്ടു. എന്തായിരുന്നു വിൽസി ഇന്നലെ നിൻ്റെ മമ്മിയും വല്യമ്മച്ചിയും തല്ലിയത്? അജിത്ത് അനുതാപത്തോടെ ചോദിച്ചു. മമ്മിയും അമ്മച്ചിയൊക്കെ തല്ലിയെന്നിരിക്കും, അതിന് തനിക്കെന്താ? വിൻസി നെറ്റി വിളിച്ചു. എൻ്റെ അടുത്ത് വന്നതിന് തല്ലുകൊണ്ടെന്ന് ഓർത്തപ്പോൾ വിഷമം തോന്നി, അത്രയേ ഉള്ളൂ. അജിത്ത് ചിരിച്ചു. അവളും മിണ്ടിയില്ല. വിൽസി വരുന്ന ഇപ്പുറത്തേക്ക്. വിൽസി അവനെ നോക്കി. അജിത്തിൻ്റെ അമ്മ അവിടെ ഇല്ലേ? ഉണ്ട്. ഉച്ച കഴിഞ്ഞ് അമ്മ ടൗണിൽ പോകും, അപ്പോൾ വന്നാൽ മതി. വരാം, അവൾ സമ്മതിച്ചു. എടാ. പെട്ടെന്ന് രജനി അജിത്തിനെ പിന്നിൽ നിന്നും പിടിച്ചു. അജിത്ത് ഞെട്ടിപ്പോയി. രജനി അജിത്തിൻ്റെ ചുമലിൽ ആഞ്ഞടിച്ചു. പോടാ പോടാ വീട്ടിൽ. പഠിക്കാനുള്ള സമയത്ത് അവൻ വായ നോക്കി നിൽക്കുന്നു. അജിത്ത് ഒരു ചാട്ടത്തിന് വീട്ടിനുള്ളിലായി. രജനി വിൽസിയെ നോക്കി. ദേഷ്യം കൊണ്ട് അവൾ വിറച്ചു. കെട്ടിയൊരുങ്ങി വന്ന് നിൽക്കുകയല്ലേ ചെക്കനെ വഴിതെറ്റിക്കാൻ? നീ വരുമല്ലടി, മുട്ട് ഞാൻ തല്ലി ഓടിക്കും, നോക്കിക്കോ. പിന്നെ വിൽസി പുച്ഛിച്ചു. നിൻ്റെ അമ്മ നിന്നെ പ്രസവിക്കുമ്പോൾ അവൾക്ക് വയസ്സ് 20 ഉണ്ടായിരുന്നുള്ളൂ. നിന്നെ ഏൽക്കാൻ ഒരു തന്തയുണ്ടായി. നീ ഇപ്പോഴേ തുടങ്ങിയ ആരാടി കൊച്ചിൻ്റെ തന്തയമ്മയാൻ വരണേ? അതോ അങ്ങനെ ഒരുത്തനെ നിനക്ക് ഇപ്പോഴേ കിട്ടിയിട്ടുണ്ടോ? ചി പോതല്ലേ. വിൽസി മുഖം വക്രിച്ച് തിരിച്ചു നടന്നു. വീട്ടിനുള്ളിൽ വരുമ്പോൾ ദേഷ്യവും അരിശവും കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുപോലെ തോന്നി. ആ മുറിക്കുള്ളിൽ കയറി കയ്യിൽ കിട്ടിയതൊക്കെ വലിച്ചെറിഞ്ഞു. TV on ചെയ്തതേയില്ല. ആഹാരം കഴിച്ചില്ല. 3 മണി കഴിഞ്ഞപ്പോൾ ബീന വന്ന് മുറിക്കുള്ളിലേക്ക് കയറി. ബീന വസ്ത്രങ്ങൾ മാറുകയായിരുന്നു. വിൻസി അങ്ങോട്ട് ചെന്നു. തീക്ഷ്ണമായ നോട്ടത്തോടെ ബീനയെ നോക്കി. കത്തുന്ന ഭാവത്തിൽ അവൾ നിന്നു. എനിക്കൊരു കാര്യം അറിയാണ്ട്. എന്താടി? മകളുടെ ഭാവം കണ്ട് ബീന ചോദിച്ചു.
മമ്മിക്ക് മിന്നു കിട്ടിയ ഒരുത്തനുണ്ടല്ലോ, എൻ്റെ തന്തയെന്ന് പറഞ്ഞ് നെളിഞ്ഞ ഒരു തന്ത ലേബലുകാരൻ. അയാളിപ്പോൾ എവിടെയെന്ന് എനിക്കറിയണ്ട. പക്ഷേ എൻ്റെ പപ്പയെക്കുറിച്ച് എനിക്കറിയണം. എന്നെ ജനിപ്പിച്ച മനുഷ്യൻ ആരാണ് അയാൾ? എവിടെയുണ്ട് അയാൾ? പറയ്, എനിക്കറിയണം. എവിടെ ഉണ്ടായാലും ഞാൻ തേടി പിടിച്ചോളാം. പറഞ്ഞാൽ മതി, പറയ്. എടി. ബീന കൈവീശി വിൽസിയുടെ കവളത്ത് ആഞ്ഞടിച്ചു. അതായിരുന്നു അതിനുള്ള മറുപടി. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കും ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.